ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോ അടിപൊളി പ്രൊമോയാണ് പ്രേക്ഷകരെ. നമ്മൾ കുറച്ച് വൈകിയാണെങ്കിലും നമ്മൾ കാണാൻ പോകുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ കണ്ണനും mahalakshmiയും അമ്മയും അച്ഛനും ആകുന്ന ആ ഒരു കുഞ്ഞുങ്ങളെ താലോലിച്ചും കളിപ്പിച്ചും ചിരിപ്പിച്ചൊക്കെ നടക്കുന്ന കണ്ണനെയും mahalakshmiയും തന്നെയാട്ടോ. ഓടി നടക്കുന്ന കണ്ണനെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ, എഴുന്നേറ്റ് നടക്കുന്ന കണ്ണനെ. എന്തായാലും അടിപൊളി രംഗങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ mahalakshmiയുടെ ഈ ഒരു സ്വപ്നം സ്വപ്നമാണെന്നാണ് നമ്മുടെ mahalakshmi പിന്നീട് പറയുന്നത്. നമ്മുടെ കണ്ണേട്ടനോട് പറയുന്നുണ്ട് ഈ ഒരു കാര്യം കേട്ടോ. അപ്പൊ ഇങ്ങനെ അമ്പലത്തിൽ വെച്ച് ആ മുത്തശ്ശി പറഞ്ഞ കാര്യവും താൻ കണ്ട ഈ സ്വപ്നമൊക്കെ കൂടി നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ വേഗം തന്നെ പറയുന്നുണ്ട്, ആ അങ്ങനെ കൊച്ചുങ്ങളെയാണെങ്കിൽ താൻ വേറെ കെട്ടേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അപ്പം കണ്ണന് ഉള്ളിൽ നിന്നൊരു വിശ്വാസം ഇല്ല, പിന്നീട് തന്റെ താൻ ശരിയാകും, തനിക്കൊരു കുഞ്ഞുങ്ങളുണ്ടാവും കണ്ണനൊരു വിശ്വാസമില്ല. അപ്പൊ mahalakshmiക്ക് കണ്ണന്റെ ഈ ഒരു ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ നമ്മുടെ mahalakshmiക്ക് ആകെപ്പാടെ ഒരു സങ്കടമാവും കേട്ടോ. പിന്നീട് സാഗർ ഈ ഒരു അവസരം മുതലെടുക്കാൻ നോക്കുക. സാഗറിന് മനസ്സിലായി നമ്മുടെ mahalakshmiക്ക് ഒരു കുഞ്ഞ് അത്യാവശ്യമാണെന്നുള്ളത്. അപ്പൊ ഈ ഒരു നമ്മുടെ mahalakshmi ഈ ഒരു ബലഹീനത മുതലെടുക്കാനാണ് നമ്മുടെ സാഗറിന്റെ ഉദ്ദേശം. അപ്പൊ സാഗർ രാത്രി എന്തോ മെസ്സേജ് നമ്മുടെ mahalakshmiക്ക് അയക്കുന്നുണ്ട്. ഈ മെസ്സേജ് കണ്ടാൽ അവൾ ഉറപ്പായിട്ടും കൊളുത്തും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ mahalakshmi ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ആ മെസ്സേജ് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാരെ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ആ മെസ്സേജ് അല്ലെ? സാഗർ എന്ത് ചെയ്തായിരിക്കും നമ്മുടെ mahalakshmi വീഴ്ത്താൻ പോകുന്നത്? ഇനി ഇനിയെങ്കിലും നമ്മുടെ mahalakshmi സാഗറിനെ തിരിച്ച് ചതി തിരിച്ചറിയുമോ ആവോ അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും here and the Malayali signing off.